പൈനാപ്പിൾ സ്ഥിരമായി കഴിച്ചാൽ ശുക്ലത്തിന്റെ ടേസ്റ്റ് വർദ്ധിക്കുമോ? പലർക്കുമുള്ള ഒരു സംശയമാണിത്. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഈ ശുക്ലത്തിന്റെ സ്വാദ് പലരും കരുതുന്നത് പോലെ വർദ്ധിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണേലേ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. ഈ ലൈംഗിക പ്രശ്നങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ബഹുഭൂരിഭാഗം പ്രശ്നങ്ങളും, അതായത് ഏകദേശം 80 മുതൽ 90% വരെയുള്ള പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക് പോയി മരുന്ന് കഴിച്ച് ചികിത്സിച്ച് ഭേദമാക്കേണ്ട രോഗമൊന്നുമല്ല. അതുണ്ടാകുന്ന പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ശുക്ലം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഇജാക്കുലേറ്റ് എന്ന് നമ്മൾ പറയുന്ന ആ ദ്രാവകത്തിൽ സ്പേം സെൽസ് അല്ലെങ്കിൽ ബീജം മാത്രമല്ല അടങ്ങിയിട്ടുള്ളത്. ഈ ബീജം അല്ലെങ്കിൽ സ്പേം സെൽസ് എന്ന് പറയുന്നത് ശുക്ലത്തിൽ വെറും 5 മുതൽ 10% വരെ മാത്രമേ ഉള്ളൂ. ബാക്കി 90 മുതൽ 95% വരെയും അടങ്ങിയിരിക്കുന്നത് മറ്റ് പദാർത്ഥങ്ങളാണ്. ഇതിൽ ആദ്യത്തേതാണ് ഫ്രക്ടോസ് എന്ന് പറയുന്നത്. ഇത് ഒരുതരം പഞ്ചസാരയാണ്. അതുപോലെ തന്നെ ശുക്ലത്തിൽ അടങ്ങിയിരിക്കുന്ന മിനറൽസ് ആണ് സിങ്കും സോഡിയവും കാൽഷ്യവും ഒക്കെ. ഇതുകൂടാതെ ഫോസ്ഫറസും സിട്രിക് ആസിഡും ഒക്കെ ശുക്ലത്തിലുണ്ട്. ഈ ശുക്ലം എന്ന് പറയുന്നത് ആൽക്കലൈൻ ആയിട്ടുള്ള ഒരു ദ്രാവകമാണ്. അതായത് അതിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നേരിയ കയ്പായിരിക്കും. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു ചെറിയ മധുരവും മെറ്റാലിക് ടേസ്റ്റും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞ ഈ ശുക്ലത്തിൽ അടങ്ങിയിരിക്കുന്ന ഫ്രുക്ടോസും മിനറൽസിൻ്റെ സാന്നിധ്യവുമൊക്കെയാണ് അതിൻ്റെ കാരണം. ഈ സിമൻ അല്ലെങ്കിൽ ശുക്ലം ആൽക്കലൈൻ ആയതിൻ്റെ ഒരു കാരണം പ്രത്യുൽപാദനമാണ്. ഒരു സ്ത്രീയുടെ വജൈന അല്ലെങ്കിൽ യോനി എന്ന് പറയുന്നത് അസിഡിക് ആണ്. അപ്പം ആ അസിഡിക് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ ബീജം ഹെൽത്തി ആയിട്ടിരിക്കുന്നത് ഈ ആൽക്കലൈൻ ആയിട്ടുള്ള ഫ്ലൂയിഡിൻ്റെ സംരക്ഷണമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ചോദ്യത്തിലോട്ട് വരാം. ഈ പൈനാപ്പിളും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചാൽ ശുക്ലത്തിൻ്റെ സ്വാദ് വർദ്ധിക്കുമോ? ഇതിന് സയൻറ്റിഫിക് ആയിട്ടൊരു മറുപടി പറയാൻ പറ്റുകയില്ല. കാരണം ഇന്ന് വരെ അങ്ങനെയൊരു പഠനം ആരും തന്നെ നടത്തിയിട്ടില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഹൃദ്രോഗം മാതിരിയോ അല്ലെങ്കിൽ ക്യാൻസർ മാതിരിയോ എളുപ്പത്തിൽ റിസർച്ച് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഈ സെക്സ് എന്ന് പറയുന്നത്. അത് ആളുകൾ അവരുടെ സ്വകാര്യതയിൽ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ ശുക്ലത്തിൻ്റെ സ്വാദ് വർദ്ധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു റിസർച്ചിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളെ പറ്റി നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വഴി, അതായത് പപ്പായ, ഓറഞ്ച്, കീവി, പീച്ച് തുടങ്ങിയ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വഴി ശുക്ലത്തിൻ്റെ സ്വാദ് വർദ്ധിക്കും എന്നുള്ളൊരു വാദം പൂർണ്ണമായിട്ട് തള്ളിക്കളയാനും പറ്റുകയില്ല. കാരണം ഫ്രൂട്ട്സ് കഴിക്കുന്നതിലൂടെ ആ ശുക്ലത്തിലുള്ള ഫ്രക്ടോസ് കണ്ടന്റ് കൂടുവാനും അങ്ങനെ ഒരു നേരിയ ടേസ്റ്റിലുള്ള വ്യത്യാസം അനുഭവപ്പെടാനുമൊക്കെയുള്ള ഒരു സാധ്യതയും കൂടെയുണ്ട്. ഈ ശുക്ലത്തിൻ്റെ സ്വാദ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ആളുകൾ പലപ്പോഴും പറയുന്ന ഒരു ഫ്രൂട്ടാണ് ഈ പൈനാപ്പിൾ എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം പൈനാപ്പിൾ അസിഡിക് ആണ്. അതുകൊണ്ട് തന്നെ അത് ശുക്ലത്തിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ആൽക്കലൈൻ്റെ ആ ഒരു കയ്പ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ പൈനാപ്പിൾ പോലെ തന്നെ ഗുണം ചെയ്യുന്ന ഫ്രൂട്ട്സാണ് നാരങ്ങയും ക്രാൻബെറിയും ഒക്കെ. അതുപോലെ തന്നെ ചില സുഗന്ധ വ്യഞ്ജനങ്ങൾക്കും സിനമൺ, കറുവാപ്പട്ട, നട്ട്മഗ്, ജാതിക്ക, വീറ്റ് ഗ്രാസ് ഗോതമ്പ് പുല്ല് തുടങ്ങിയ സ്പൈസസിനും ശുക്ലത്തിന്റെ സ്വാദ് വർദ്ധിപ്പിക്കാൻ പറ്റും എന്ന് പറയാറുണ്ട്. വളരെയധികം വിറ്റമിൻ സി നിറഞ്ഞ പച്ചക്കറിയായ മുള്ളങ്കി കഴിക്കുന്നതും ശുക്ലത്തിന്റെ ആ ഒരു ഉപ്പുരസം കളഞ്ഞ് സ്വാദ് മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. അതുപോലെ തന്നെ വളരെയധികം വെള്ളം കുടിക്കുന്നതും ആ ശുക്ലത്തിന്റെ രൂക്ഷമായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് മാറ്റി അതിനെ മൈൽഡാക്കുവാൻ സഹായിക്കും. ഞാനീ പറഞ്ഞു വരുന്നത് നിങ്ങൾ സെക്സും ഓറൽ സെക്സും ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് പൈനാപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശുക്ലത്തിന്റെ സ്വാദ് വർദ്ധിക്കും എന്നുള്ളൊരു അർത്ഥത്തിലല്ല കേട്ടോ. നിങ്ങൾ ഫ്രൂട്ട്സും സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് നിങ്ങളുടെ ഡയറ്റിന്റെ ഭാഗമായിട്ട് മാറ്റുകയാണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു അപകടം, ഈ പൈനാപ്പിൾ പോലെയുള്ള ചില ഫ്രൂട്ട്സിൽ വളരെയധികം ഷുഗർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്ഥിരമായിട്ടൊരു വലിയ ക്വാണ്ടിറ്റിയിൽ അല്ലെങ്കിൽ വളരെയധികം കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ആരോഗ്യത്തെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ഫ്രൂട്ട്സിനും സുഗന്ധവ്യഞ്ജനങ്ങൾക്കുമൊക്കെ ശുക്ലത്തിന്റെ സ്വാദ് വർദ്ധിപ്പിക്കാൻ പറ്റും എന്ന് നമ്മൾ പറഞ്ഞതുപോലെ ചില ആഹാര പദാർത്ഥങ്ങൾക്ക് ശുക്ലത്തിന്റെ സ്വാദ് കളയുവാനും പറ്റും. ഈ ആഹാര പദാർത്ഥങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. അസ്പരാഗസ്, മലയാളത്തിൽ ശതവാര ചെടി എന്ന് പറയുന്ന പച്ചക്കറി, കോഫി, മറിയുവാന അതായത് കഞ്ചാവ്, ആൽക്കഹോൾ മദ്യം, റെഡ് മീറ്റ് മട്ടനും ബീഫും പോലെയുള്ള ഇറച്ചികൾ. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നിങ്ങളുടെ ശുക്ലത്തിന്റെ സ്വാദ് വർദ്ധിപ്പിക്കാൻ മാത്രമല്ല സഹായിക്കുന്നത്, അത് നിങ്ങളുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്റ്ററോണിന്റെ ലെവലിനെയും നിങ്ങളുടെ ലിംഗത്തിന് ഉദ്ധരിക്കാനുള്ള ഒരു ശേഷിയെയും നിങ്ങളുടെ ശരീരത്തിലുള്ള മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഒക്കെ വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയുള്ള എനിക്ക് നിങ്ങളോട് ഇന്ന് ശുക്ലത്തിന്റെ സ്വാദ് വർദ്ധിപ്പിക്കാനുള്ള വഴികളെപ്പറ്റി സംസാരിക്കാനുള്ളത്. ഈ വീഡിയോ ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും പുതിയ വിഷയമുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക, ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. So until next time, this is Sangeeth Sebastian signing off for Vvox. Just sex, no shame.